അവള് പറഞ്ഞില്ലേ എന്നെ പറ്റിട്ട് അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല അതാ ഞാൻ വന്നേ എന്താണേ അമ്മ എന്താ അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്താ കാര്യം അമ്മ ഇവിടുന്ന് പറഞ്ഞാൽ മതി എനിക്ക് മനസ്സിലാവും അമ്മ പറ അതെ ഞാൻ അവളെ കിട്ടുള്ളു അവളെ എനിക്ക് വേണം അവളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല ബ്രോ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടു ബ്രു എന്താണിണ്ടിരിക്കുന്നത് ഇപ്പോ എങ്ങട്ട് പോണെ ഇങ്ങോട്ടും പോല എന്താ എങ്ങനെ നോക്കുന്നത്

തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടാവുള്ള താനും ഒന്നും ചെയ്യില്ലടോ അവടെ എന്റെ മെന്നാള് അവള് ഞാൻ പറഞ്ഞാൽ മോളെ മാറ്റിയത് ഇല്ലടാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കീറ നീ ഒന്നും ചെയ്യില്ല എന്നാ ഞാൻ ചെയ്യാന്ന് കാണിച്ച നീ ചെല് പോവാൻ നോക്ക് പോവില്ല അവളെ അവളെ എന്റെ നിനക്ക് അവൾ കിട്ടില്ല കിട്ടും അവൾ കിട്ടും നിന്റെ പെണ്ണാണെന്നല്ലേ ഓ തിരുപത്തഞ്ച് കൊല്ലായിട്ട് ഞാനാ അവള് നോക്കുന്നത് കൊണ്ടതും എല്ലാം അവളുടെ അടുത്തുണ്ട് അവർ പിടിക്കുക ഞാൻ സംസാരിച്ചോളാം എന്താ വേണ്ടത് അവളെ അവളെ വീട്ടിൽ നിന്ന് അവളെ കാണാഞ്ഞിട്ട് എനിക്ക് ഉറക്കം കിട്ടുന്നില്ല എത്ര കൊല്ലത്തെ പരിചയ എന്റെ മോളെ രണ്ടാഴ്ച അല്ലേ ഇരുപത്തഞ്ചു കൊല്ലായി ഞാൻ എന്റെ കണ്ണേ കരടി എന്ന് പറഞ്ഞ എന്റെ മോളെ വളർത്തുന്നു നിനക്കുള്ളതിനേക്കാൾ ഇരട്ടി എനിക്ക് വേദന ഉണ്ടാവും എന്റെ ബാധയിലൂടെ എന്റെ മോള് നടന്നാല് ഓറ്റി കൊഴപ്പില്ല നീ ഇങ്ങനെ തന്നെ പോയി പെട്ടെന്ന് നശിച്ചു പോണം അത്രേ ഉള്ളു നിന്നെ പോലെ ഒരു പെണ്ണ് ഇരിക്കാൻ പാടില്ല ആ ഞാൻ തള്ളയണ്ടാ ഞാൻ പത്തിരുപത്തഞ്ചു വയസ്സായ ഒരു മോളുടെ തള്ളയണ് ആ തള്ളയുടെ വേദനയാടാ പറയുന്നത് ആ നീ പറയടാ നീ പറ നീ പറ നീ എന്താണ് ആദ്യം എൻ്റെ മോൾക്ക് കൊടുത്തത് എന്റെ മോള് നിന്നോടേ സാദാ ഒരു ജ്യൂസാ ചോദിച്ചത് പകരം നീ കൊടുത്തത് എന്താ കൊണ്ടി കണ്ട അമ്മായിക്ക മരുന്നിട്ട് ജ്യൂസ് നീ ആടാ കൊടുത്തത് നീ തന്നെ കൊടുത്തത് പിന്നെ നീ ചോക്ലേറ്റ് കൊടുത്തു ഐസ്ക്രീമി കൊടുത്തു പിന്നെ പിന്നെ എന്റെ മോൾക്ക് അത് വേണമെന്നായി മോളാണ് ഇതെല്ലാം വേണമെന്നായിരുന്നു അതേടാ എന്റെ മോൾ ഞാൻ ചെയ്തത് എന്റെ മോള് നിന്നെ വിശ്വസിച്ചു പോയി അതാ എന്റെ മോള് അതെ അംഗത്തിന്റെ പക്ഷെ മോള് വിളിക്കുന്നില്ലല്ലോ ഞാൻ എന്റെ മോളെ പെറ്റ് വളർത്തിയ തള്ളയടാ എനിക്ക് എന്റെ മോളെ നോക്കാനും അവളെ നല്ല രീതിക്ക് നടത്താനുള്ള കഴിവുണ്ട് ഉണ്ട് അതിന്റെ ഉത്തരവാദിത്തമുണ്ട് നിന്റെ മോലെ ഒന്നും നടക്കില്ല ഒരു ചുക്കും നടക്കില്ല അവളെ തള്ളയാണ് ഞാൻ ഒന്നും നടക്കില്ല ും കാണിച്ചത് ഈ വിവേകം എന്താന്നുള്ളത് കാണിച്ചിട്ട് പോളും നീ കൊറേ ഉണ്ടാകും അതെന്റെ വീട്ടിലല്ല കണ്ണി കണ്ട ശവമാടത്തില് ഒന്ന് പോടി അവളെ കൂടെ അവളെയും കൊണ്ട് ഞാൻ പോടി മോളെ കിട്ടിയാലല്ലേ ല്ലേ അധികം ഒന്ന് ഇണ്ടാക്കുന്നാലേ നിന്റെ നിന്റെ കുടുംബത്തെ പഠിച്ചതാണ് നീ പറഞ്ഞോണ്ടിരിക്കുന്നത് പക്ഷെ എന്റെ മോളല്ല നിന്റെ ഒരു കുടിക്കില് എന്റെ കുഞ്ഞു പെട്ടുപോയി പക്ഷേ എന്റെ കുഞ്ഞിന് ഞാൻ പാല് കൊടുത്ത് വളർത്തിയിട്ടുള്ള സ്നേഹം കൊണ്ട് എന്റെ എല്ലാം എന്നോട് പറഞ്ഞു എനിക്കത് രക്ഷപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്റെ മോള് സമാധാനത്തിലാ ഒരു കിട്ടൂടെ തോന്നലാണ് അടുത്ത് നിന്നെ തോന്നലടാ എന്തടുത്തുള്ള നീ ഇങ്ങനെ ചലച്ചോണ്ടിരിക്കണേ വീട്ടില് ഞാൻ മോളെ പൂട്ടിട്ട് എന്താ പലതും ചെയ്തിട്ടുണ്ട് അതിന് ഒന്ന് കുളിച്ചാതിരവുന്ന കേസേ എന്റെ മോൾക്ക് ഇപ്പൊ നീ ചെല്ലു മോനെ നീ നിന്റെ ഈ മരുന്ന് അടിച്ചതൊക്കെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി അല്ലെങ്കിലും കുറച്ചുകാലല്ലേ ഉള്ളു ഇപ്പൊ തന്നെ ഇങ്ങനെയാണല്ലോ നോക്ക് അവളെ വീട്ടിൽ മോൾ അവിടെ ഉണ്ടാവില്ല അവൾ എന്റെ ഉണ്ടായിരിക്കും പിന്നെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ എന്താടി അപ്പറത്ത് കണ്ടൊരു സാധനം നീ ഇവിടെ കിടന്ന് ഷോ നടത്തുമ്പോ നീ അതറിഞ്ഞില്ലേ ഇപ്പൊ അറിയാവുന്ന ആൾക്കാരൊക്കെ വളരെ വ്യക്തമായിട്ട് കാണേ അറിയുകയും ചെയ്തിട്ടുണ്ട് പേര്ണ്ട നിന്നെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിരുന്നു നിന്റെ നാട്ടില് എന്റെ മോള് തന്ന അഡ്രസ്സിൽ അന്വേഷപ്പോ ഏകദേശം മൂന്നാല് വർഷമായി നീ സാധനം ഉപയോഗിക്കാൻ തുടങ്ങിട്ട് കൊഴപ്പില്ല ഒരു മാസം കൂടി ഉണ്ടാവു നീ അത് കഴിഞ്ഞാലേ പെട്ടെന്ന് തീർന്നോളൂ അതിന്റെയൊക്കെ നിന്റെ മുഖത്ത് കാണണുണ്ട് കൊഴപ്പൊന്നുമില്ല നിന്നെ പോലെ ഈ വക സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ അവരൊരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാ സ്വന്തം കുടുംബവും അമ്മയും എല്ലാരും ഉണ്ട് അമ്മയെ മറന്ന് കളിക്കുന്ന ആൾക്കാരാണല്ലോ നിങ്ങൾ എല്ലാവരും പലതും കേക്കുന്നല്ലോ ന്യൂസിലൂടെയും ചാനലിലൂടെയും വാർത്തയിലൂടെ ഒക്കെ പാലില് പലതും കലക്കി കൊടുത്തിട്ട് സ്വന്തം തള്ളൊക്കെ തന്നെ കുഞ്ഞിനുണ്ടാക്കിയ കാലാ അത് അത് ഞാൻ മറന്നിട്ടില്ല ഈ അടുത്തല്ലടാ ഒരുത്തൻ ഇത്ര എണ്ണത്തിന് തീർത്തത് അതും ഇതുപോലൊക്കെ തന്നെ അല്ലേ ഏ അല്ലേ കൊഴപ്പില്ല നീയൊക്കെ പെട്ടെന്ന് തീരണം നിന്നെ പോലുള്ള സമൂഹം പെട്ടെന്ന് തീരണ നല്ലത് ഞങ്ങളുടെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെങ്കിലും ഒന്ന് നന്നായി പാടാൻ ഞങ്ങളെ ഞങ്ങള് നിങ്ങൾ സുന്ദരമായിട്ട് ജീവിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു അവിടെ എന്തൊരു സമാധാനം ഉണ്ടായിരുന്നു അറിയോ സന്തോഷം ഉണ്ടായിരുന്നു അറിയോ ഇപ്പൊ അത് ഇത് ഇനി എന്തൊക്കെയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആയിക്കോട്ടെ നല്ലപോലെ നിനക്ക് നീ എൻറെ മകളുടെ പിന്നാലെ വരണ്ട മനസ്സിലാവുന്നുണ്ടോ നീ എൻറെ മോളുടെ പിന്നാലെ വരണ്ട നീ എൻറെ മോളെ നീ എന്റെ മോളെ മയക്കു മരുന്ന് കൊടുത്ത് ഈയൊരു ചതിയിൽ പെടുത്തി ഞാൻ ഞാനെന്റെ മോളെ രക്ഷപ്പെടുത്തി ഇനി നീ ഇതുപോലെ ഒരു പെണ്ണിനെയും വീഴ്ത്തണ്ട നീ എന്നല്ല ഓരത്തനും നീ അത് എനിക്ക് ും പറയുന്നില്ല നീ നന്നായി ജീവിച്ചോ അതാവും നീയും നിന്റെ ഇതുപോലെ ചെയ്യുന്ന തലമുറയ്ക്ക് നല്ലത് എടാ പെട്ടെന്ന് എന്തിനാടാ ഇലിഞ്ഞു തീരുന്നത് നിനക്കും ഇല്ലേ ഒരു തള്ള ഏഹ് എന്റെ പ്രായമുള്ള ഒരു തള്ള നിനക്കില്ലേ അവരെങ്ങനെയാണോ നിന്ന് നോക്കിട്ടുണ്ടാവുക കണ്ണ് വളരും എന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ മക്കളെ നോക്കാറ് അല്ലാണ്ട് ഇങ്ങനെ തീർക്കാനല്ലടാ ഞങ്ങള് മക്കളെ നോക്കുന്നത് പോയിട്ട് വല്ലേ അഡീഷൻ സെന്ററിൽ പോയിട്ട് രക്ഷപ്പെടാൻ നോക്ക് എന്നിട്ട് നന്നായിട്ട് കുടുംബത്തെ നോക്കാൻ നോക്ക് ഇങ്ങനെ ജീവിച്ചാലൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല ബ്രോ സോറി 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 അറിയാതെ മോളെ മോളെ अम्मा, <laughs> पोटे। अम, बो, बो, पोटे। अम्मा, पोटे, पोटे, अे इड एट ब्रोटे अटेस